പ്രക്ഷോഭകാരികൾക്ക് അമേരിക്ക ആയുധം നൽകുന്നുണ്ട് എന്ന റിപ്പോർട്ട് ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു. രാജ്യത്തെക്കുറിച്ചും അതിൻ്റെ സംവിധാനത്തെക്കുറിച്ചും ഇപ്പം നടക്കുന്ന കലാപവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തെക്കുറിച്ചും iran കൃത്യവും വ്യക്തവുമായ രീതിയിൽ രഹസ്യാന്വേഷണ സംവിധാനത്തെ വെച്ചിട്ട് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അഥവാ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇപ്പോൾ സമരം നടത്തുന്ന അല്ലെ പ്രക്ഷോഭം നടത്തുന്ന ആളുകൾക്കിടയിൽ അമേരി ഇറാൻ്റെ ഇൻ്റലിജൻസ് പ്രവർത്തിക്കുന്നു, രഹസ്യാന്വേഷണ ഏജൻസികൾ. ആർക്കും മനസ്സിലാകാത്ത തരത്തിലാണ് അതിൻ്റെ സംവിധാന കാര്യങ്ങൾ. കാര്യം പ്രക്ഷോഭകാരികളുടെ സംസാരങ്ങൾ, സമീപനങ്ങൾ, നിലപാടുകൾ അതൊക്കെ കൃത്യമായ രീതിയിൽ ഒപ്പിയെടുക്കുകയും അതിനനുസരിച്ച് സൈനികർക്ക് നിർദ്ദേശം നൽകിയിട്ട് അവിടെ പ്രതിരോധം ഉണ്ടാക്കുകയും ചെയ്യുന്ന അതീവ രഹസ്യ സംവിധാനമാണ് ഇപ്പോൾ ഇറാൻ്റെ പ്രവിശ്യകളിൽ നടക്കുന്നത്. അതിൻ്റെ ഗുണഫലം ഇപ്പോൾ iran അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് എന്നുള്ളത് തന്നെയാണ്. നേതൃത്വമില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സംഘടനാപര പരമായ രീതിയിൽ രാജ്യത്തുടനീളം ഒരു നേതൃത്വത്തിന് പിന്നിൽ ഈ ഗവൺമെൻറ്റിനെതിരെ സമരം ചെയ്തുകൊണ്ട് വിജയിക്കുക അസാധ്യമാണ് എന്ന് രാജ്യവും പ്രക്ഷോഭകാരികളും ഏറെക്കുറെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അക്രമ രീതിയിലേക്ക് ആരംഭ അക്രമ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ചില വാഹനങ്ങൾക്ക് തീ തീ കൊടുത്ത് തീ കൊടുത്തിരിക്കുന്ന വിവരം, അതോടൊപ്പം തന്നെ ചില സർക്കാർ സ്ഥാപനങ്ങളെ കത്തിച്ച വിവരങ്ങളും അടക്കം ഈ സമരത്തിന് മറ്റൊരു മറ്റൊരു മുഖവും മറ്റൊരു തലവും ഉണ്ടാകുന്ന തരത്തിലാണ് പ്രക്ഷോഭത്തിൻ്റെ അവസ്ഥാ സാഹചര്യങ്ങൾ നീങ്ങുന്നത്. ഈ ഒരു വിഷയം കൃത്യമായി മനസ്സിലാക്കി പ്രവിശ്യകളെ വേർതിരിച്ചുകൊണ്ട് മുപ്പത്തിയൊന്ന് പ്രവിശ്യകളിൽ ഇരുപത്തിയേഴെണ്ണത്തിലാണ് ഈ ശക്തമായിരിക്കുന്ന ഈ പ്രക്ഷോഭ കാര്യങ്ങളുള്ളത്. അതിലേറെക്കുറെ പത്തെണ്ണത്തോളം നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. അതിൽ ഒരു ഒരു പത്തെണ്ണത്തിൽ ഒന്നിൻ്റെ നിയന്ത്രണം കൂടുതൽ പ്രക്ഷോഭത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും അതോടനുബന്ധിച്ച് രണ്ടിലധികം പ്രവിശ്യകളെ നിയന്ത്രിക്കാൻ വേണ്ടി സൈനികർക്ക് സാധിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ആദ്യ ഘട്ടത്തിൽ ജനാധിപത്യ സംവിധാന പ്രകാരം സമരം ചെയ്യുക, പ്രതിരോധിക്കുക, പ്രതിഷേധിക്കുക സ്വാഭാവികമാണ്. അത് അക്രമത്തിൻ്റെ രീതിയിലേക്കോ സൈനികർക്ക് അപായമുണ്ടാകുന്ന തരത്തിലേക്കോ വരികയാണെങ്കിൽ അതിന് പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശമില്ലാത്ത രീതിയിൽ വെടിവെക്കാനുള്ള ഉത്തരവ് ആയത്തുള്ള അലി ഖമനയി സുപ്രീം ലീഡർ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനും അപ്പുറമായ രീതിയിൽ രഹസ്യാന്വേഷണ ഏജൻസിയിൽ നിന്നാണ് ഒരുപാട് കാര്യങ്ങൾ iran പഠിക്കാൻ വേണ്ടി സാധിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് അത് പടിഞ്ഞാറൻ മാധ്യമങ്ങളിൽ വന്നത് ഡെൽറ്റ ഫോഴ്സ് എന്ന് പറയുന്ന വിഭാഗത്തെ ഒരു കമൻഡോ വിഭാഗമാണ്, അത് തെഹ്റാന് സമീപമുള്ള ഏരിയകളിൽ വിന്യസിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് ആദ്യം മനസ്സിലാക്കി മനസ്സിലാക്കിയത് iran തന്നെയാണ്. അവരുടെ ഇൻ്റലിജൻസിൻ്റെ സംവിധാനത്തിൻ്റെ ശക്തി എത്രത്തോളമുണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു ഇത്. തെഹ്റാനോട് ചേർന്ന് തെഹ്റാൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കൂട്ടം ഗ്രൂപ്പുകളെ കമാൻഡോ രീതിയിൽ കാണപ്പെടുകയും അതേക്കുറിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ആ റിപ്പോർട്ട് തന്നെ തെറ്റാണെന്നാണ് പിന്നീട് പറഞ്ഞത്. എന്താ ഈ ഡെൽറ്റ ഫോഴ്സിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡെൽറ്റ ഫോഴ്സ് അതീവ രഹസ്യമായ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഒപ്പിക്കുന്നത്, അല്ലെങ്കിൽ രഹസ്യ കാര്യങ്ങൾ ചോർത്തിയെടുക്കാൻ ഈ വിഭാഗത്തിന് സാധിക്കുകയും ഇവരുടെ കൈവശത്തിൽ പ്രത്യേകം ഒരു രാജ്യം പോലെയുള്ള ആയുധ സൈനിക സംവിധാനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇവരാണ് വെനിസുലയുടെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയത്. വളരെ എളുപ്പത്തിലും തന്ത്രപരമായ രീതിയിലും അവർക്ക് സാധിച്ചു. ഏകദേശം മുന്നൂറിലധികം ഹെലികോപ്റ്റർ, യുദ്ധവിമാനം ഒരു നാൽപ്പത്, അത് അതിനോടനുബന്ധിച്ച് യുദ്ധവിമാനം, യുദ്ധക്കപ്പലുകൾ, സൈനികർ, സംവിധാനങ്ങൾ, കവചിത വാഹനങ്ങൾ എല്ലാവരുടെ ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി അപ്പപ്പം ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ ലഭിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനമുണ്ട്. അഥവാ ഇന്റർനെറ്റ് ഇല്ലാത്തൊരു സ്ഥിതി വന്നാൽ അവിടെ ഈ പ്രത്യേക തരത്തിലുള്ള നെറ്റുമായിട്ടുള്ള കണക്ഷൻ സംവിധാനം ഉണ്ടാക്കാനുള്ള സംവിധാനത്തോടു കൂടിയാണ് ഇവർ ഈ പ്രവൃത്തി ചെയ്തത്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് എന്ന് പറയുന്നത് അവർ വലിയ രീതിയിൽ ഒരു രാജ്യത്തെക്കുറിച്ചും ആ രാജ്യത്തുള്ള സൈനിക സംവിധാനത്തെക്കുറിച്ചും കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് ഏതാണോ അതിലുള്ള ഷോർട്ട് വേ, ആ ഷോർട്ട് വേയിലൂടെ നീങ്ങിയിട്ട് ഈ അവരുടെ ലക്ഷ്യം നേടാനുള്ള പ്രവൃത്തി നടത്തുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വെനിസുലയുടെ ആകാശത്ത് അന്ന് വെനിസുലയുടെ പ്രസിഡന്റിനെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതോടനുബന്ധിച്ച് അന്നത്തെ രാത്രി ഏകദേശം നൂറ് നൂറ് മുതൽ മുന്നൂറ് വരെ ഹെലികോപ്റ്റർ തലങ്ങും വിലങ്ങനെ ഓടിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് അമേരിക്കയുടെ വിമാനം ഉണ്ടായിരുന്നു. ഇത് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ്, അഥവാ അവരുടെ റഡാർ സംവിധാനത്തെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഹെലികോപ്റ്റർ തലങ്ങും വിലങ്ങും ഓടുന്ന സമയത്ത് എന്താ പെട്ടെന്ന് മനസ്സിലാക്കുക, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക ഇതിൻ്റെ ഈ ഈ സംവിധാനത്തിന് എന്തെങ്കിലും തകരാറുണ്ട് എന്നുള്ള, റഡാർ സംവിധാനത്തിൽ എന്തെങ്കിലും അപാകതകളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നൂറ് ഹെലികോപ്റ്റർ ഒരേ സമയത്ത് ഒരേ ആകാശത്ത് ഒരേ മേഖലയിലൂടെ ഇങ്ങനെ പോകുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിരിക്കുന്ന കാര്യം, സ്വപ്നത്തിൽ കാണുന്ന പോലെയാണ് എന്നൊക്കെ വിചാരിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ആ രീതിയിലുള്ള സംവിധാനമാണ് ഉപയോഗപ്പെടുത്തിയത്. പിന്നീട് സൈന്യ ഈ ഈ വെനിസുലയുടെ പ്രസിഡന്റിൻ്റെ കമാൻഡർമാർ അദ്ദേഹത്തെ ഒറ്റ കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യം നമ്മൾ സംസാരിച്ചതാണ്. ആ റൂട്ടിലൂടെ ആണ് അത് പോകുന്നത്. ഇപ്പോഴത്തെ ഇറാൻ്റെ അവസ്ഥ കാര്യങ്ങൾ ഇതിനെ താരതമ്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല. രാഷ്ട്രീയ നിരീക്ഷക പ്രധാനമായ രീതിയിൽ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് സംവിധാനമാണ്. അതിൻ്റെ സൈനികമായിരിക്കുന്ന ശേഷിപ്പും രഹസ്യമായിരിക്കുന്ന സംവിധാനങ്ങളും വേറെ തന്നെയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഒരു പൊതുവായിരിക്കുന്ന ഒരു രാഷ്ട്രമാണ് വെനിസുല എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രീയ രാഷ്ട്രം എന്ന് വേണേൽ പറയാം. iran എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ രാഷ്ട്രമല്ല, മതരാഷ്ട്രമാണ്. അത് അതിൻ്റേതായിരിക്കുന്ന കുറേ ബന്ധങ്ങളും സംവിധാനങ്ങളും വിശ്വാസപരമായിരിക്കുന്ന ദൃഢതയും അതേപോലെ തന്നെ അതിന് പ്രവർത്തിക്കാനും മരിക്കാനും തയ്യാറായിരിക്കുന്ന വലിയ രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട്. ഒറ്റ കൊടുക്കുക എന്ന് പറയുന്നത് അത് രാജ്യത്ത് ഒറ്റ കൊടുക്കുന്നതിന് മാത്രം ഒറ്റ കൊടുക്കുന്നതിൽ മാത്രം അവസാനിക്കില്ല. മത നിയമ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഭരണാധികാരികളെ ഒറ്റ കൊടുക്കുക എന്നുള്ളത്. സാധാരണ ഇതിൽ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല എന്ന് ചുരുക്കം.
ഈ രണ്ടായിരത്തി ഇരുന്നൂറ് പേരെ ഇതിനോടനുബന്ധിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഏറെക്കുറെ ഒരു ഔദ്യോഗിക റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അരലക്ഷത്തിലധികം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള അനൗദ്യോഗിക റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. നൂറ്റി അൻപതിലധികം മരണം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അനൗദ്യോഗിക റിപ്പോർട്ടുണ്ട്. ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം എഴുപതിലധികം എന്നുള്ളതാണ്. ചില റിപ്പോർട്ടിൽ കാണുന്നത് ഇങ്ങനെയാണ്: ഈ ഇറാൻ്റെ ചില ആശുപത്രികൾ മൃതദേഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇൻ്റർനെറ്റ് അപ്പാടെ വിച്ഛേദിച്ചത് കൊണ്ട് അവിടെയുള്ള ന്യൂസുകൾ, റിപ്പോർട്ടുകളൊന്നും പുറത്തു വരുന്നില്ല. അവിടെ പ്രവർത്തിക്കുന്ന മീഡിയകൾക്കും പത്രങ്ങൾക്കും സംവിധാനങ്ങൾക്കും കടുത്ത രീതിയിലുള്ള നിയന്ത്രണമാണ്. അപ്പോൾ ഗവൺമെൻറ് തലത്തിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളല്ലാതെ പ്രത്യേകമായിരിക്കുന്ന റിപ്പോർട്ട് കാര്യങ്ങളൊന്നും ഇപ്പോൾ ആ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ മറ്റൊരു ഭാഗം ഈ റവല്യൂഷണറി കമാൻഡർ സൈന്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇറാൻ്റെ റവല്യൂഷണറി വിഭാഗം എന്ന് പറയുന്നത് അതിശക്തരായിരിക്കുന്ന വിഭാഗമാണ്. അവർക്ക് രഹസ്യപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ സാധിക്കും സാധിക്കും എന്നതുകൊണ്ടാണ് ഇറാൻ ഇപ്പോഴും യാതൊരു വിഷയമില്ലാത്ത. ഈ സംഭവം നടന്നിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. ഇപ്പോഴും ഇറാൻ്റെ പ്രസിഡന്റ് ആയത്തുള്ള അലി ഖംനയി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്താ രാജ്യം വിട്ടു പോയിട്ടുണ്ട്, റഷ്യയിലാണ്, അവിടെയാണ്, ഇവിടെയാണെന്നൊക്കെ പല കമാൻഡുകളും പല റിപ്പോർട്ടുകളും കാണാൻ വേണ്ടി സാധിക്കും. ഒന്നും നടന്നിട്ടില്ലല്ലോ. ഒരു രാജ്യം അട്ടിമറിയാൻ അത്രയൊന്നും ദിവസം വേണ്ട. ശരിക്കും പറഞ്ഞാൽ പ്രക്ഷോഭം അത്രയ്ക്ക് ശക്തമാണെങ്കിൽ, അതിന് നേതൃത്വമുണ്ടെങ്കിൽ, സംവിധാനമുണ്ടെങ്കിൽ അതിനൊന്നും ആവശ്യമില്ല. ബംഗ്ലാദേശ് നമ്മൾ കണ്ടു, നേപ്പാൾ നമ്മൾ കണ്ടു, സിറിയ നമ്മൾ കണ്ടു. കണ്ണും ചുമ്മി തുറക്കുമ്പോഴേക്കാണ് സിറിയയിലെ ഭരണം അട്ടിമറിഞ്ഞത്. അപ്പോൾ ഈ ഒരു റൂട്ട് കൃത്യമായി അറിയാവുന്നതാണ്. പക്ഷേ ഇതൊന്നും ഇപ്പോൾ ഇപ്പോൾ അമേരിക്കയെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അമേരിക്ക ഇപ്പോൾ ഇറാൻ്റെ വിഷയത്തിൽ അഭിപ്രായം തന്നെ പറയുന്നില്ല. അവരിങ്ങനെ മാറി നിൽക്കണം. ആദ്യഘട്ടത്തിൽ ഇറാനിലെ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടും, ഞങ്ങൾ സൈനികരാക്കും, അങ്ങനെയാക്കും, ഇങ്ങനെയാക്കും, പല രീതിയിലുള്ള അഭിപ്രായമൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. വെനിസുലയ്ക്ക് ശേഷം ഇറാൻ എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ ഹാഷ്ടാഗോട് കൂടിയിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പല പത്രത്തിലും പല ചാനലിലും വന്നതാണ്. നമ്മുടെ നമ്മുടെ നാട്ടിൽ തന്നെ എയ്റ്റീൻ ചാനൽ, ട്വൻറ്റി ഫോർ, ഇപ്പോൾ ഈ മീഡിയ വൺ മീഡിയ വൺ ഇപ്പോൾ ഇതേ രൂപത്തിൽ, അതായത് എയ്റ്റീൻ ചാനൽ പറയുന്ന ഭാഷയിലാണ് ഇപ്പോൾ മീഡിയ വണ്ണ് ഇറാനെക്കുറിച്ച് പറയുന്നത്. അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കീഴടങ്ങേണ്ടി വരും, ഇറാൻ മുന്നേ മുന്നേറാൻ വേണ്ടി സാധിക്കുകയില്ല, അപകടത്തിലൂടെയാണ് ഇറാൻ പോയിക്കൊണ്ടിരിക്കുന്നത്, ഏത് നിമിഷവും അവിടുത്തെ സുപ്രീം ലീഡർ തട്ടിക്കൊണ്ടുപോകും. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അതിൻ്റെ സാരാംശ രീതി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇല്ലാത്ത റിപ്പോർട്ടുകൾ തട്ടിക്കൂട്ടുന്ന പരി പരിപാടി ഇപ്പോൾ മീഡിയ വണ്ണ് തുടങ്ങിയിരിക്കുന്നു എന്ന് ചുരുക്കം. ഇവരൊക്കെ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണ്? ഊഹിച്ചും വായിച്ചും ആയിട്ട് തയ്യാറാക്കുകയാണ്, അല്ലാതെ വേറൊന്നുമില്ല. അതെ, ഇറാനിൽ നിന്ന് ഈ മീഡിയക്കാർ, ഈ പറയപ്പെട്ട ഒരു മീഡിയക്കാരും ഇറാനിൽ പോയിട്ട് ലൈവായിരിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കുന്നില്ല. പിന്നെ അവരൊക്കെ ശീതീകരിച്ച റൂമിൽ കുത്തിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും കുത്തിരുന്നിട്ട് ഇവർ പറയും, ആ ദുബായിൽ നിന്ന് ഇദ്ദേഹം ലൈവായി റിപ്പോർട്ട് ചെയ്യുന്നു, ബംഗ്ലാദേശിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ ന്യൂയോർക്കിൽ നിന്ന് ലൈവായി റിപ്പോർട്ട് ചെയ്യും. തൊട്ടടുത്ത റൂമിൽ കുത്തിരിക്കുന്നുണ്ട് ഈ ചങ്ങായിമാർ. എന്നിട്ട് അവിടുന്ന് റിപ്പോർട്ട് ചെയ്ത സമയത്ത് അങ്ങോട്ട് പറയുക ചെയ്താൽ ഇവിടുന്ന് ഒന്നുകിൽ ന്യൂയോർക്കിൽ നിന്നാണ്, അല്ലെങ്കിൽ ആസ്ട്രേലിയ നിന്നാണ്, അല്ലെങ്കിൽ ഖത്തറിൽ നിന്നാണ്, എവിടുന്നും അല്ല, തൊട്ടപ്പുറത്തെ റൂമിലുണ്ട്. അത് ചിലപ്പോൾ ഒരു ചുമരിൻ്റെ അപ്പുറത്ത് നേരിട്ട് ക്യാമറ ഇങ്ങോട്ട് പിടിച്ചാലോ അങ്ങോട്ട് പിടിച്ചാലോ ബാക്ക്ഗ്രൗണ്ട് ഒരു കളർ രൂപം മാറ്റിക്കഴിഞ്ഞാൽ സ്ഥലം മാറി എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും. അത്രേ ഇത് ഇതിലൊക്കെ വിഷയമുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, പ്രക്ഷോഭകാരികൾക്ക് അമേരിക്ക ആയുധങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പതിനായിരക്കണക്കിന് ഇറാൻ്റെ രഹസ്യാന്വേഷണ ഏജൻസി രാജ്യത്തുടനീളം പ്രക്ഷോഭകാരികൾക്കിടയിൽ വലിയ നിരീക്ഷണം നടത്തുകയാണ്. എന്നാൽ ഇതുവരെ അത്ര റിപ്പോർട്ട് ഉണ്ടായിട്ടില്ല, അത്തരം ഒരു സംഭവങ്ങൾ റിപ്പ ഈ മനസ്സിലാക്കിയിട്ടില്ല, അല്ല അങ്ങനെ ഉണ്ട് എന്നുള്ള തെളിവടിസ്ഥാനത്തിൽ ഇറാൻ സൈന്യത്തിന് കിട്ടിയിട്ടില്ല. എന്നാൽ ഈ അടുത്ത് ഈ രണ്ട് മൂന്ന് ദിവസത്തിനിടയിൽ ഈ പ്രക്ഷോഭത്തിൻ്റെ റൂട്ട് മാറിയാണ് സഞ്ചരിക്കുന്നത്. അഥവാ അവർ സൈനികരെ ആക്രമിക്കുക, ചില ഭാഗങ്ങളിൽ സൈനികരെ ആക്രമിക്കാനും വാഹനങ്ങൾക്ക് തീ തീയിടാനും സർക്കാർ മന്ദിരങ്ങൾക്ക് ഈ തീയിടാനും അടക്കമുള്ള ഒരു റൂട്ട് മാറി സഞ്ചരിക്കുന്ന ഒരു രീതി ഉണ്ടാകുന്ന സമയത്ത് ഇതിൽ മറ്റ് ലോക രാജ്യങ്ങളുടെ ഇടപെടലുകൾ എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ച് ഇറാൻ ഇപ്പോൾ പഠിച്ചു വരികയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏ എങ്ങനെ നോക്കിയാലും ഒരു കാര്യം ഉറപ്പാണ്, ഇറാൻ്റെ ഭരണ സംവിധാനത്തിന് മാറ്റുക, തിരുത്തുക, അട്ടിമറിക്കുക എന്നുള്ളത് അത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അസാധ്യമാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ട് അവർക്ക് ഇറാനെക്കുറിച്ചോ പേർഷ്യയെക്കുറിച്ചോ സംവിധാനത്തെക്കുറിച്ചോ ഇസ്ലാമിക വിപ്ലവത്തെക്കുറിച്ചോ അതിനുശേഷം വന്ന സംഭവത്തെക്കുറിച്ചോ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് അവിടുത്തെ പല്ലവി ഭരണകാലത്തുണ്ടായിരുന്ന സംഭവത്തെക്കുറിച്ചോ അറിയാത്തത് കൊണ്ടാണ്. തൊട്ടടുത്ത റൂമിൽ നിന്ന് ഒന്ന് റോഡിലേക്കൊക്കെ ഇറങ്ങി വേറെ പത്രങ്ങളും വേറെ ചാനലുകളിലൊക്കെ വാർത്തകളൊക്കെ വായിച്ച് അന്താരാഷ്ട്ര തലത്തിലുള്ള വാർത്തകളൊക്കെ വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ രോഗത്തിനൊക്കെ ശമനമുണ്ടാവും എന്ന് മീഡിയ വണ്ണും ട്വൻറ്റി ഫോറും ഈ എയ്റ്റീൻ ചാനലൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണ്.